ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Amina Shameer. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളക്കരയാകെ ഒന്നാകെ ഞെട്ടിച്ച ഒരു വിശേഷം നമ്മളെല്ലാവരും കേൾക്കുകയും കാണുകയും ഉണ്ടായില്ലേ. എല്ലാവരും സംശയാസ്പദമായ കണ്ണുകളെ കൊണ്ട് മനാഫ്കയെ നോക്കിക്കണ്ടിരുന്ന ഒരു അവസരം വരെ ഉണ്ടായി. അർജുനൻ്റെ അർജുനൻ്റെ മരണം ഒരു കൊലപാതകമാണോ? എന്ത് സംഭവിച്ചു? അർജുനൻ അപ്രത്യക്ഷമാണോ? എന്തൊക്കെയോ സ്വബോധം നഷ്ടപ്പെട്ടവരെ പോലെ കേരളക്കര ഒന്നടങ്കം. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം എന്നറിയില്ല. എന്തൊക്കെയാണെങ്കിലും മനുഷ്യ മനസ്സുകളെ മരവിപ്പിച്ച ഒരു സംഭവം തന്നെയായിരുന്നു അതല്ലേ. നമ്മുടെ ചൂരൽമലയും വയനാടും ഒക്കെ പോലെ തന്നെ ആ ഇടയിൽ തന്നെയാണ് നമ്മുടെ അർജുനൻ്റെ ഈ ഒരു ഘോരഘോരമുള്ള വേദനപ്പെടുത്തുന്ന ഓർമ്മകളും. എഴുപത്തൊന്നാമത്തെ ദിവസമാണ് അർജുനൻ്റെ ജീവനറ്റ ശരീരവും അർജുനൻ സഞ്ചരിച്ച ലോറിയും പുഴയിൽ നിന്ന് കണ്ടെത്താനായത്. വളരെ സങ്കടമാണ് അല്ലേ. കണ്ടെത്തിയത് കൊണ്ട് സന്തോഷമെന്ന് പറയാനൊന്നുമില്ല, പക്ഷേ എല്ലാവരും ഒരു ആശ്വാസത്തിൻ്റെ നെടുവീർപ്പിടുകയാണ്. കാരണം മനാഫൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ശരീരമെങ്കിലും അല്ലെ, അവർക്ക് അവരുടെ അന്ത്യകർമ്മങ്ങൾ ചെയ്യാനായിട്ട് ആ ശരീരമെങ്കിലും ആ കുടുംബത്തെ ഏൽപ്പിക്കണം. അമ്മയോട് ഞാൻ പറഞ്ഞിട്ടാണ് വന്നത്, നിങ്ങളുടെ മകൻ്റെ ആ ഭൗതിക ശരീരം നിങ്ങളുടെ കയ്യിലെത്തിക്കുമെന്ന് അവർക്ക് വാക്ക് കൊടുത്തിട്ടാണ് ഞാൻ വന്നത്, അതിനെനിക്ക് സാധിച്ചു, അതിനാണ് ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സംസാരം നമ്മളെ കണ്ണുകൾ ഈർന്നണിയിപ്പിക്കുക തന്നെയാണ്. ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ അല്ലേ, ഒരുപാട് ആക്ഷേപങ്ങൾ, എന്തിനു പറയുന്നു, അക്രമാസക്തമായ ജനങ്ങളുടെ കുറ്റപ്പെടുത്തലുകൾ, മീഡിയാസിൻ്റെ ഇടയിൽ വന്നിട്ടുള്ള കമൻറ്റുകൾ എല്ലാം വളരെ വൈകൃതങ്ങളായിരുന്നു. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ദൃഢമായ നിശ്ചയത്തോടു കൂടി തന്നെയാണ് മനാഫ് എന്ന് പറയുന്ന ആ ലോറി ഉടമ അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചത്. അവസാനം അത് ഫലപ്രാപ്തിയിലെത്തി എന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സന്തോഷം. അദ്ദേഹം പറയുന്നത് സന്തോഷമല്ല, പക്ഷേ എനിക്ക് ആശ്വാസമാണ്. നാളെ അർജുനൻ്റെ മകൻ എന്നോട് ചോദിക്കുകയാണെങ്കിൽ മനാഫുക്ക ഒന്നുകൂടി നിങ്ങൾക്ക് ശ്രമിക്കാമായിരുന്നില്ലേ എന്ന് ചോദിച്ചാൽ ആ നിമിഷത്തിൽ ഞാൻ അതുവരെ പടുത്തുയർത്തിയ എല്ലാ ധൈര്യവും ചോർന്നു പോകും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആത്മാർത്ഥമായി പരിശ്രമിച്ചതും അത് നേടിയെടുക്കാൻ എനിക്ക് സാധിച്ചതും. അത് എൻ്റെ മാത്രം പ്രവർത്തനമല്ല, അതിനോട് അതിൻ്റെ പിന്നിൽ ഒരുപാട് ആളുകളുടെ പ്രവർത്തനങ്ങളും പ്രയത്നങ്ങളും ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹം വളരെയധികം മനസ്സിൽ തട്ടിയിട്ടുള്ള വാക്കുകളാണ് അദ്ദേഹത്തിൽ നിന്ന് പുറത്തു വന്നത്. എന്തായാലും സഹോദരങ്ങളെ, ഒരു തെറ്റ് സംഭവിച്ച വ്യക്തിയിലെ തെറ്റ് ചെയ്തിട്ടുള്ളവന് മാത്രമേയാണ് കുറ്റബോധത്തിൻ്റെ ആവശ്യമുള്ളൂ. അത് സംഭവിച്ചു, സംഭവിക്കേണ്ടതായിരുന്നു എന്ന് നമുക്ക് പറയാനാകില്ല അല്ലേ. പല സംഭവങ്ങളും ഇപ്പോൾ നമ്മുടെ അടുത്തുണ്ടായ സമീപ പ്രദേശത്തുണ്ടായ വിഷമങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മൾ അറിയുന്നുണ്ട്. അത് സംഭവിക്കേണ്ടത് അങ്ങനെ സംഭവിച്ചു പോയി. പക്ഷേ ഒരാളെ വല്ലാതെ തഴയുമ്പോൾ അല്ലെങ്കിൽ വല്ലാതെ കുറ്റപ്പെടുത്തുമ്പോൾ അവർക്കും ഒരു കുടുംബമുണ്ട്, ആ കുടുംബത്തിന് വേദനകളുണ്ട് എന്ന് മനസ്സിലാക്കാൻ എന്തേ നമ്മുടെ ജനം മടിക്കുന്നു എന്നാണ് മനസ്സിലാകാത്തത്. എന്തായാലും നമുക്കൊക്കെ ആശ്വസിക്കാം. എന്തായാലും അവരുടെ കുടുംബത്തെ കുടുംബത്തിന് സർക്കാരിൻ്റേതായ സഹായങ്ങളും കാര്യങ്ങളും ഒക്കെ ലഭിക്കുമെന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും ആ കുടുംബത്തിനും മനാഫിൻ്റെ മനാഫ്ക്കയുടെ കുടുംബത്തിനും ഇത് നല്ല സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ തന്നെയാണ്. കാരണം എന്താണ് എന്നറിയാതെ അല്ലേ, നമ്മൾ പറയൂലേ, ആയിരം മക്കളെ കുഴിക്ക് കൊടുത്താലും ഒരു മകനെ പോലും നഷ്ടപ്പെടാൻ അനുവദിക്കാത്ത മാതൃഹൃദയങ്ങൾ, കുടുംബങ്ങൾ. അതുപോലെ ഇത് നഷ്ടപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വൈകാരികത, അതിന് നമുക്ക് ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. ആളുകളുടെ ആക്രോശങ്ങൾക്കും നമുക്കൊന്നും പറയാനാകില്ല. അത് തന്നെയാണ് മനാഫിക്കയും പറഞ്ഞത്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. ഒരുപാട് വിഷമങ്ങൾ തോന്നിയ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഒരു തെറ്റും ചെയ്യാതെ കുറ്റങ്ങൾ ഏൽക്കേണ്ടി വരുമ്പോൾ അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാകുമ്പോൾ അത് വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. കാരണം ഒരു ഭാഗത്ത് അർജുനൻ്റെ വിയോഗം അല്ലെങ്കിൽ അർജുനനെ കാണാതാകൽ, മറുഭാഗത്ത് കുടുംബത്തിൻ്റെ വേദനകൾ, വിഷമങ്ങൾ, കുട്ടികൾക്കുള്ള അസുഖങ്ങൾ, പ്രശ്നങ്ങൾ, ഇതെല്ലാം കൂടി എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. ഞാൻ എനിക്ക് ഭ്രാന്തായിപ്പോയോ എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. എന്തായാലും ആ രണ്ട് കുടുംബങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ, അല്ലെങ്കിൽ അവരെ ദൈവം തന്നെ ആശ്വസിപ്പിക്കട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ പറയാനുള്ളൂ. എന്തായാലും എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.